നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസായതോടെ എൻഡിഎ സഖ്യകക്ഷികളിൽ വലിയ അസ്ഥിരതയാണ് പടരുന്നത്. ബില്ല് നേരിട്ട് മുസ്ലിം സമുദായത്തെയും അവരുടെ സ്ഥാപനങ്ങളെയും ബാധിക്കുന്നതിനാൽ മുസ്ലിം വോട്ടുകൾക്കായി നിലനിൽക്കുന്ന ചില കക്ഷികൾക്കും നേതാക്കൾക്കും ബില്ലിന്റെ പിന്തുണ മൂലം വലിയ പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ തുടക്കമായി ഉത്തർപ്രദേശിലെ RLD general secretary Shahzeeb Rizvi പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിരിക്കുകയാണ്. വഖഫ് ബില്ലിനെ RLD പിന്തുണച്ചത് തന്റെ വിലപ്പെട്ടതായ വിശ്വാസങ്ങൾക്ക് വിരുദ്ധമാണെന്നും പാർട്ടി അധ്യക്ഷൻ ജയന്ത് ചൗധരി ശരൺ സിംഗിന്റെ മതേതര പാത വിട്ടുവെന്നും റിസ്വി കുറ്റപ്പെടുത്തി. തന്റെ രാജിയോടൊപ്പം 2000-ലധികം പ്രവർത്തകരും പാർട്ടി വിടുമെന്നും തന്റെ ഭാവി രാഷ്ട്രീയ തീരുമാനങ്ങൾ അനുയായികളുമായി ചർച്ച ചെയ്ത ശേഷം മാത്രമേ പ്രഖ്യാപിക്കുകയുള്ളൂവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഹാപൂർ ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് സാക്കിയും ചില പ്രാദേശിക നേതാക്കളും പാർട്ടി വിട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഇതുപോലെ തന്നെയാണ് ബീഹാറിലെ അവസ്ഥയും. ബീഹാറിൽ ജെഡിയുവിലും രാജി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം വരെ അഞ്ചോളം മുതിർന്ന നേതാക്കളാണ് പാർട്ടി വിട്ടത്. അതിൽ യുവജന വിഭാഗം vice president Tabrez Hasan, minority cell സംസ്ഥാന secretary Muhammad Shanavas Malik, general secretary Muhammad Tabrez Siddiqui, Bhojpur മേഖലാ നേതാവ് മുഹമ്മദ് ദിൽഷൻ റെയിൻ, നേതാവ് മുഹമ്മദ് ഖാസിം അൻസാരി എന്നിവരാണ് പ്രധാനപ്പെട്ടവർ. തബ്രീസ് അൻസാരി പാർട്ടി അധ്യക്ഷൻ നിതീഷ് കുമാറിന് കത്തയച്ച് രാജി വ്യക്തമാക്കുകയായിരുന്നു. വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണച്ചതോടെ ജെഡിയുവിന്റെ മതേതര മുഖം തകർന്നു, മുസ്ലിം സമുദായത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഇത് ആർട്ടിക്കിൾ 370-ന്റെ നീക്കം ചെയ്യൽ, മുത്തലാഖ് നിരോധനം, പൗരത്വ ഭേദഗതി നിയമം തുടങ്ങി മുസ്ലിം സമുദായത്തെ ലക്ഷ്യമിട്ട നിരവധി നീക്കങ്ങളുടെ തുടർച്ചയാണെന്നുമാണ് അദ്ദേഹം പറയുന്നത്. വഖഫ് ബില്ലിനെ എതിർത്ത 232 പ്രതിപക്ഷ എംപിമാർക്ക് നന്ദി അറിയിച്ച നേതാക്കൾ ഭരണഘടനയെ സംരക്ഷിക്കാൻ അവരെടുത്ത നിലപാട് ചരിത്രം ഓർക്കുമെന്ന് പറയുകയായിരുന്നു. എൻഡിഎയിലുള്ള മതേതര മുഖങ്ങൾ അഴിഞ്ഞു പോകുന്ന സാഹചര്യം ഇപ്പോൾ തുറന്നു കാട്ടിയിരിക്കുകയാണ് ഈ കൂട്ടരാജികൾ. പാർട്ടികൾക്ക് അധികാരത്തിലുള്ള വഴികൾ മാത്രം മതിയാകുമ്പോൾ ജനവിഭാഗങ്ങളുടെ വേദന അവഗണിക്കപ്പെടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മുന്നോട്ട് ഇനിയും കൂടുതൽ നേതാക്കളുടെ രാജികൾ ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കുന്നത്.